പശ്ചിമ ബംഗാളിലെ ഇൻസാഫ് റാലി നടത്തി DYFI കൃത്യമായി ഒരു മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമ രാഷ്ട്രീയം ഏറെ നാൾ ബംഗാൾ ജനത ഇനി പൊറുക്കുകയില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ അലയൊലികൾ സംഭവിച്ചിരിക്കും എന്നുള്ളത് ശക്തമായ താക്കീതിൻ്റെ രൂപത്തിലാണ് CPIM പോഷക സംഘടനയായ DYFI നൽകിയിരിക്കുന്നത്. DYFIയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു കൊൽക്കത്ത നഗരത്തെ ചെങ്കോട്ടയാക്കി മാറ്റുക എന്നുള്ളത്. അത് സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയേറെ ജനസാഗരമായിരുന്നു ഇൻസാഫ് റാലിയിൽ പങ്കെടുത്തവർ. അവരിൽ ചെറുപ്പക്കാർ നല്ല രീതിയിൽ തന്നെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കിരാത ഭരണത്തെ അവസാനിപ്പിക്കാൻ ഞങ്ങൾ വേണ്ടതെല്ലാം ചെയ്യും എന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ഇടതു മുന്നണിക്ക് ലഭിച്ചിരുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് 215 സീറ്റുകളോടുകൂടി സർവാധിപത്യം നേടി എന്ന് അഹങ്കരിച്ചിരിക്കുമ്പോൾ BJPയുടെ ശക്തമായ എതിർപ്പും അവർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. തൃണമൂലും BJPയും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. അവരുടെ നയങ്ങൾ വളരെ വ്യക്തമാണ്. എതിരാളികളെ അടിച്ചമർത്തുക, അവരുടെ ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിൽ അവരെ എല്ലാ രീതിയിലും ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ കോമൺ അജണ്ട. അതിനെതിരെ മുട്ടുമടക്കില്ല എന്ന് കൃത്യമായി ഓതിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇത്തരത്തിലൊരു റാലി സംഘടിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ തന്നെയാണ് CPIM plan. കോൺഗ്രസുമായി കൂടിയാലോചിച്ചതിന് ശേഷം അത്തരമൊരു തീരുമാനമെടുക്കാം എന്ന് തന്നെയാണ് ആദ്യം കരുതിയത്. എന്നാൽ കോൺഗ്രസിലെ നേതാക്കളിൽ പലരും, അതായത് ബംഗാൾ ഘടകത്തിൽ പലരും ഇതിനെ ശക്തമായി പ്രതികൂലിക്കുന്നു എന്ന് വ്യക്തമായതോടുകൂടി CPIM ഒറ്റയ്ക്ക് രംഗത്തിറങ്ങുകയാണ്. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസിനെ വല്ലാതെ കൈയകഞ്ഞ് സഹായിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഈ ഗുണ്ടാ വിളയാട്ടം. നാട്ടിലെങ്ങും അരാജകാവസ്ഥ പടരുന്നതിന് ഏക കാരണം തൃണമൂൽ കോൺഗ്രസ്. അക്രമ രാഷ്ട്രീയം മാത്രം കൈമുതലാക്കി തെരുവ് ഗുണ്ടായിസം നടത്തുന്ന മമതാ ബാനർജിക്കെതിരെ ശക്തമായ താക്കീതുമായി തന്നെയാണ് DYFIയിലെ ചുണക്കുട്ടികൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് ഒരു മാറ്റത്തിൻ്റെ ദിശാസൂചന തന്നെയാണ് എന്ന് എടുത്തു പറയാൻ കഴിയും. ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് 10 എണ്ണമെങ്കിലും ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷം. നഷ്ടപ്പെട്ടു പോയ പല ലോക്സഭാ സീറ്റുകളും പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. 2014 അവർക്ക് 2 ലോക്സഭാ സീറ്റുകൾ മാത്രമുണ്ടായിരുന്നെങ്കിൽ 2019 അത് ഒന്നുമല്ലാതാക്കി കളഞ്ഞു. എന്നാൽ തിരിച്ചു വരവിന് ശക്തമായ അടിവേരുകളുള്ള ഇടതുപക്ഷത്തിന് ഇതൊന്നും ഒരു വലിയ വിചിത്രമേ അല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടി കൂടിയാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.